യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഈ പുതിയ മാസത്തിൻ്റെ ഒന്നാമത്തെ ദിവസമാണ്, മെയ് മാസം 1-ാം തീയതിയാണിന്ന്.
മാസത്തിന്റെ ഒന്നാമത്തെ തീയതിയാണിന്ന്.
എല്ലാവരെയും ഓർക്കുന്നു, നിങ്ങൾക്കൊരു പ്രാർത്ഥിക്കുന്ന ഈ പുതിയ മാസം ഒന്ന് പ്രാർത്ഥിക്കാമോ?
എല്ലാവരെയും പുതിയ മാസം പ്രാർത്ഥിക്കാമോ?
ഈ മാസം ഒത്തിരി നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും.
ഈ മാസം കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും.
ഈ മാസത്തിൽ നിങ്ങൾക്കൊത്തിരി ദൈവാനുഗ്രഹമുള്ള കാര്യങ്ങൾ നടക്കും.
ഈ മാസത്തിൽ കാര്യങ്ങൾ നടക്കും.
ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ ദൈവാനുഗ്രഹത്തിൻ്റെ നാളുകളാകട്ടെ.
ജീവിതത്തിൽ ദൈവാനുഗ്രഹത്തിന്റെ നാളുകളാകട്ടെ.
ഈ മാസത്തെ 1-ാം തീയതി പ്രാർത്ഥിക്കുമ്പോൾ നമുക്കൊരു നിമിഷം നന്ദി പറയാം, കഴിഞ്ഞ നാളുകൾ വരെ ദൈവം നടത്തിയതിന്.
പ്രാർത്ഥിക്കുമ്പോൾ നടത്തിയത് പുതിയ മാസം
ഈ പുതിയ മാസത്തിൽ പ്രവേശിക്കുമ്പോൾ നമുക്കാവശ്യം എല്ലാ ദൈവാനുഗ്രഹവും പ്രാർത്ഥിച്ചു മേടിക്കാം.
പ്രാർത്ഥിച്ചു മേടിക്കാം.
നിങ്ങളുടെ മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, യുവതി യുവാക്കൾ എല്ലാവരെയും ഓർക്കുകയാണ്.
യുവാക്കൾ ഓർക്കുകയാണ്, എന്താണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ആ കാര്യത്തെ ദൈവം തൊടും.
എന്താണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ആ കാര്യത്തെ ദൈവം ഈ നാളുകളിൽ തൊടും. ദൈവത്തിൽ നിന്ന് കിട്ടിയൊരു അനുഗ്രഹം സാക്ഷ്യമായി എന്നിൽ നിന്ന് ഉയരാനിടവരും.
ദൈവത്തിൽ നിന്ന് അനുഗ്രഹം സാക്ഷ്യമായി ഉയരാനിടവരും.
ഒന്ന് പ്രാർത്ഥിക്കാമോ? ഈ മാസത്തെ മുഴുവൻ, ഈ മാസം ബർത്ത്ഡേ ആഘോഷിക്കുന്നവർക്ക് വേണ്ടി, വിവാഹ വാർഷികം, അല്ലെങ്കിൽ ഈ മാസമാണ് വീടിൻ്റെ കയറിക്കൂടൽ, ഈ മാസമാണ് എൻ്റെ കൊച്ചുങ്ങൾ ഇന്ന രാജ്യത്ത് പോകുന്നത്, അല്ലെങ്കിൽ ജോലി ചെയ്യാൻ പോകുന്നത്, അല്ല പുതിയ കോഴ്സ് എടുത്ത് പഠിക്കാൻ പോകുന്നത്, നൂറ് നൂറ് നല്ല കാര്യങ്ങളുണ്ടാകും.
പ്രാർത്ഥിക്കാം. വേണ്ടി വിവാഹ വാർഷികം, കയറിക്കൂടുന്ന മാസമാണ് കാര്യങ്ങൾ
അതിനുവേണ്ടി എല്ലാം പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾക്കൊന്നിനും ഒരു കുറവില്ലാത്ത വിധത്തിൽ ദൈവം അത്ഭുതകരമായി നിങ്ങളെ നയിക്കുന്ന അവസരവും സമയവും നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയട്ടെ.
അവസരവും സമയവും കഴിയട്ടെ.
ഹല്ലേലൂയ. ഈ മാസം നമുക്ക് ദൈവവചനം കേൾക്കാൻ ഒരുപാട് പേർ വചനം കേൾക്കുന്നവരായി മാറട്ടെ.
ഈ മാസം ദൈവവചനം കേൾക്കാൻ മാറട്ടെ.
ഈ മാസം ഒത്തിരി അനുഗ്രഹം ഉണ്ടാകട്ടെ, ദൈവത്തിൻ്റെ സഹായം ഉണ്ടാകട്ടെ. നല്ലൊരു വചനമാണ് 1-ാം തീയതി നമ്മൾ കേൾക്കുന്നത്.
നല്ലൊരു വചനമാണ് കേൾക്കുന്നത്.
ജോബിൻ്റെ പുസ്തകം 29-ാം അധ്യായം 19-ാമത്തെ വാക്യം.
ജോബിന്റെ പുസ്തകം 29-ാം അധ്യായം 19-ാമത്തെ വാക്യം.
ജോബിൻ്റെ പുസ്തകം 29:19.
19.
എൻ്റെ വേരുകൾ നീരുറവകളിൽ എത്തിയിരിക്കുന്നു.
വേരുകൾ ഉറവകളിൽ എത്തിയിരിക്കുന്നു.
എൻ്റെ വേരുകൾ എവിടെ എത്തിയിരിക്കുന്നു?
വേരുകൾ എത്തിയിരിക്കുന്നു.
നീരുറവ.
നീരുറവ.
അത് ദൈവത്തിൻ്റെ വചനത്തെ സൂചിപ്പിക്കുന്നു, പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കുന്നു.
വചനത്തെ സൂചിപ്പിക്കുന്നു, പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കുന്നു.
എൻ്റെ വേരുകൾ, എൻ്റെ ജീവിതം, എൻ്റെ പ്രാർത്ഥന നീരുറവയിൽ എത്തിയിരിക്കുന്നു.
വേരുകൾ, ജീവിതം, പ്രാർത്ഥന നീരുറവയിൽ എത്തിയിരിക്കുന്നു.
ഒരു കാര്യം ശ്രദ്ധിക്കുക, വേര് നീരുറവയിൽ എത്തിയാൽ അതിൻ്റെ മഹത്വം എവിടെ വെളിപ്പെടുമെന്ന് കേട്ടോണം.
ഒരു കാര്യം ശ്രദ്ധിക്കുക, വേര് നീരുറവയിൽ എത്തിയാൽ വെളിപ്പെടുമെന്ന് കേട്ടോണം.
വേര്
വേര്
നമ്മൾ അല്പം വളമോ വെള്ളമോ ഒക്കെ ചെടിക്കിട്ട് കൊടുത്താൽ, അതിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്താൽ, ആ വേരത് വലിച്ചെടുക്കാൻ തുടങ്ങിയാൽ അതിൻ്റെ റിസൾട്ട് അവിടെ വെളിപ്പെടും.
വെള്ളമോ ഒക്കെ ഇട്ട് കൊടുത്താൽ, വലിച്ചെടുക്കാൻ തുടങ്ങിയാൽ അവിടെ വെളിപ്പെടും, തണ്ടിൽ വെളിപ്പെടും, ഇലകളിൽ വെളിപ്പെടും, ഫലത്തിൽ വെളിപ്പെടും.
അതിൻ്റെ തണ്ടിൽ വെളിപ്പെടും, ഇലകളിൽ വെളിപ്പെടും, അതിൻ്റെ ഫലത്തിൽ വെളിപ്പെടും.
ഇട്ട് കൊടുത്തത് എവിടെയാ?
കൊടുത്തത് എവിടെയാ?
മണ്ണിലാണ്.
മണ്ണിലാണ്.
വേരാണ് വലിച്ചെടുത്തത്.
വേരാണ് വലിച്ചെടുത്തത്.
ആ വേര് ആ വളത്തിൽ എത്തുമ്പോൾ അതിൻ്റെ റിസൾട്ട് മുഴുവൻ അതിൻ്റെ ഇലയിലും കമ്പിലും വളർച്ചയിലും പൂവിലും കായലും എല്ലാം വെളിപ്പെടും.
വേര് ആ വളത്തിൽ എത്തുമ്പോൾ റിസൾട്ട് മുഴുവൻ ഇലയിലും കമ്പിലും വളർച്ചയിലും കായലും എല്ലാം വെളിപ്പെടും.
അങ്ങനെയെങ്കിൽ എൻ്റെ വേര് നീരുറവ ദൈവത്തിൻ്റെ വചനത്തിൽ ഞാൻ എത്തുമ്പോൾ, ദൈവത്തിൻ്റെ വാക്കിൽ ഞാൻ വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ എന്ത് സംഭവിക്കുന്നു?
അങ്ങനെയെങ്കിൽ എൻ്റെ വേര് നീരുറവ വചനത്തിൽ ഞാൻ എത്തുമ്പോൾ, വാക്യം വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ എന്ത് സംഭവിക്കുന്നു?
അടുത്ത വാക്യമാണ് അതിൻ്റെ അനുഗ്രഹം.
അതിൻ്റെ അനുഗ്രഹം.
രാത്രി മുഴുവൻ എൻ്റെ ശാഖകളിൽ മഞ്ഞുതുള്ളികൾ പൊഴിയുന്നു.
രാത്രി മുഴുവൻ ശാഖകളിൽ മഞ്ഞുതുള്ളികൾ പൊഴിയുന്നു.
മഞ്ഞ് വന്നിപ്പോൾ എവിടെ ഇരിക്കുന്നത്?
മഞ്ഞ് വന്നിപ്പോ എവിടെ ഇരിക്കുന്നത്?
അതിൻ്റെ ശാഖകളിൽ വന്നിരിക്കാൻ തുടങ്ങി.
ശാഖകളിൽ വന്നിരിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ ഒരു മരത്തിന്റെ കമ്പിൽ മഞ്ഞിരിക്കുന്നത് അനേകം ആളുകൾ കാണും.
എന്ന് പറഞ്ഞാൽ ഒരു മരത്തിൻ്റെ കമ്പിൽ മഞ്ഞിരിക്കുന്നത് അനേകം ആളുകൾ കാണും. മഞ്ഞ് തുള്ളിക്കൊരു പ്രത്യേക സൗന്ദര്യമുണ്ട്, അതിനൊരു പ്രത്യേകതയുണ്ട്.
മഞ്ഞ് തുള്ളി സൗന്ദര്യമുണ്ട്, പ്രത്യേകതയുണ്ട്.
മഞ്ഞിന് വേര് നീരുറവയ്ക്ക് അടുത്തെത്തിയപ്പോൾ മഞ്ഞ് അതിൻ്റെ ശിഖരങ്ങളിൽ വന്നിരിക്കാൻ തുടങ്ങി.
മഞ്ഞിന് വേര് നീരുറവയ്ക്ക് അടുത്തെത്തിയപ്പോൾ മഞ്ഞ് ശിഖരങ്ങൾ ഇരിക്കാൻ തുടങ്ങി.
People will see you the glory.
The glory.
നിങ്ങളിൽ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ അടയാളങ്ങൾ മഞ്ഞുതുള്ളി പോലെ വെളിപ്പെടുന്ന കാലം.
നിങ്ങളിൽ വെളിപ്പെടുന്ന കാലം ഒരാൾ ദൈവത്തിന്റെ വചനം
ഒരാൾ ദൈവത്തിൻ്റെ വചനം വിശ്വസിച്ച് ഏറ്റെടുത്ത് അതിൽ ജീവിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ചില അനുഗ്രഹങ്ങളുടെ മഞ്ഞുതുള്ളികൾ വെളിപ്പെടാൻ തുടങ്ങും.
തുടങ്ങുമ്പോൾ ജീവിതത്തിൽ ചില വെളിപ്പെടാൻ തുടങ്ങും.
അതുകൊണ്ടാണ് പറഞ്ഞത്, വചനം കേൾക്കുന്ന സമയം അത് വിലയുള്ള സമയമാണ്.
അതുകൊണ്ടാ പറഞ്ഞത്, വിലയുള്ള സമയമാണ്,
അത് വിശ്വസിക്കുന്ന സമയം അനുഗ്രഹമുള്ള സമയമാണ്.
സമയമാണ്, സമയം സമയമല്ല, സ്വീകരിക്കുന്ന സമയമാണ്.
സമയം കളയുന്ന സമയമല്ല, അത് അനുഗ്രഹത്തെ സ്വീകരിക്കുന്ന സമയമാണ്. ഇത് സീരിയസ് ആയൊരു കാര്യമാണ്.
ഒരു കാര്യമാണ്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾക്കൊരു ഉപകാരം ചെയ്യാമോ?
പ്രിയപ്പെട്ടവരെ, ഉപകാരം ചെയ്യാം.
നിങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ ഒന്ന് ദൈവകരങ്ങളിൽ ഒന്ന് എഴുതി വെച്ച് പ്രാർത്ഥിച്ചേ, ഒന്ന് എഴുതി വെച്ച് പ്രാർത്ഥിച്ചേ.
പ്രാർത്ഥനകളൊക്കെ ദൈവകരങ്ങളിൽ എഴുതി വെച്ച് പ്രാർത്ഥിച്ച്, എഴുതി വെച്ച്
കർത്താവെ, ജോബ് പറഞ്ഞ പോലെ ആ വാക്യം, എൻ്റെ വേര് നീരുറവയിലെത്തിയിരിക്കുന്നു, ശാഖകളിൽ മഞ്ഞുതുള്ളികൾ പൊഴിയുന്നു, രാത്രി മുഴുവൻ എൻ്റെ ശാഖകളിൽ പ്രാർത്ഥിക്കുന്നവൻ്റെ ജീവിതത്തിൽ മുഴുവൻ ദൈവാനുഗ്രഹത്തിൻ്റെ മഞ്ഞുതുള്ളികൾ വെളിപ്പെടും.
പോലെ ആ വാക്യം, എന്റെ പേര് എത്തിയിരിക്കുന്നു, മഞ്ഞുതുള്ളികൾ പൊഴിയുന്നു, മുഴുവൻ എന്റെ ശാഖകളിൽ മുഴുവൻ ദൈവാനുഗ്രഹത്തിന്റെ വെളിപ്പെടും.
അത് മറ്റുള്ള അനേകം ആളുകളെ ശ്രദ്ധിക്കാനിടവരും.
അനേകം ആളുകളെ ശ്രദ്ധിക്കാനിടവരും.
നിന്നിൽ വരുന്ന അനുഗ്രഹങ്ങൾ അനേകർ കാണാനിടവരും.
എന്നിൽ വരുന്ന അനുഗ്രഹങ്ങൾ അനേകം കാണാനിടവരും.
കൂടെയുള്ള ആളുകൾ, സഹപ്രവർത്തകർ, ബന്ധുക്കൾ, മിത്രങ്ങൾ, സഹപ്രവർത്തകർ, കൂടെ പഠിച്ചവർ, സകലരും നിന്റെ മേൽ ദൈവം കൊണ്ടുവന്ന ആ അനുഗ്രഹത്തിൻ്റെ മഞ്ഞുതുള്ളിയെ കാണും.
ഉള്ള ആളുകൾ, സഹപ്രവർത്തകർ, സഹപ്രവർത്തകർ, നിന്റെ മേൽ കാണും.
അതിനൊറ്റ ഗുണമുള്ളൂ, നിന്റെ വേര് നീരുറവിലെത്തിയിരിക്കുന്നു.
വേര് എത്തിയിരിക്കുന്നു.
ഈ വചനം വിശ്വസിക്കുമ്പോൾ, ഓരോ ദിവസവും വചനം പ്രാർത്ഥിക്കുമ്പോൾ, പ്രിയരെ, യുവതി യുവാക്കളെ, കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ പഠന മേഖലകളിൽ, ജോലി മേഖലകളിൽ, ഭാവിയോടുള്ള ബന്ധപ്പെട്ട വിഷയത്തിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് നിങ്ങളിലൊരു അത്ഭുതത്തെ തോന്നും.
വിഷയത്തിൽ നിങ്ങൾ മറ്റുള്ളവർക്ക്
കാരണം നിങ്ങളിൽ ഇന്ന് വന്നു ചേർന്നിരിക്കുന്ന ആ മഞ്ഞുതുള്ളി നിങ്ങളുടെ എല്ലാ ജീവിതത്തെ മനോഹരമാക്കുന്ന ഒന്നാണ്, നിങ്ങളെ കെടുത്തിക്കളയുന്ന ഒന്നല്ല.
മനോഹരമാക്കുന്ന ഒന്നാണ്.
അത് മറ്റുള്ളവരുടെ മുമ്പിൽ അവർക്ക് അത്ഭുതമായി തോന്നും.
മറ്റുള്ളവരുടെ മുമ്പിൽ അത്ഭുതമായി തോന്നും.
നിന്നിൽ വെളിപ്പെടുന്ന ചില അനുഗ്രഹങ്ങൾ അനേകം ആളുകൾ അറിയാനും കാണാനും ഇടവരും.
അനുഗ്രഹങ്ങൾ അനേകം ഇടപെടും.
പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവെ, ഈ മെയ് മാസം 1-ാം തീയതി വചനം കേട്ട എല്ലാ കുടുംബങ്ങളെയും ഞങ്ങൾ ഓർക്കുന്നു. എല്ലാ യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ, പ്രായമായവർ, കുടുംബത്തിൻ്റെ സാഹചര്യങ്ങൾ എല്ലാവരെയും ഓർക്കും. നിങ്ങളുടെ മേൽ വെളിപ്പെടുന്ന അനുഗ്രഹത്തിൻ്റെ മഞ്ഞുതുള്ളികളുണ്ടാകട്ടെ, രോഗസൗഖ്യങ്ങളുണ്ടാകട്ടെ, അത്ഭുത വിടുതലുകൾ സംഭവിക്കട്ടെ.
നാളെയോർത്ത് ആകുലപ്പെടുന്ന മനസ്സുകളുണ്ട്. ആ കടം എങ്ങനെ അടയ്ക്കും? ആ ബാങ്കിൽ ആ പലിശ എങ്ങനെ കൊണ്ടുപോയി അടയ്ക്കും? ഇതെങ്ങനെ ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറും? ദൈവാനുഗ്രഹത്തിൻ്റെ നന്മകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പെയ്തിറങ്ങട്ടെ. അനുഗ്രഹം വെളിപ്പെടട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളെ തൊടട്ടെ. ഈ ശുശ്രൂഷയെ പങ്കെടുക്കുന്ന എല്ലാ കുടുംബങ്ങളെയും ഇത് അയച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുന്ന, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ മാസം ബർത്ത്ഡേ, വിവാഹ വാർഷികം എന്നിങ്ങനെ അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സന്തോഷത്തിൻ്റെ കാര്യങ്ങൾ, ദിവസങ്ങളുണ്ടെങ്കിൽ അവരെ പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നന്മകളുണ്ടാകട്ടെ. നിങ്ങൾക്കൊരു വേദനയുള്ള ഒരു സമയമാണോ, അത് ദൈവകരങ്ങളിൽ കൊടുക്കുക. നിങ്ങൾക്കൊരു പ്രതിസന്ധിയുള്ളൊരു കാലമുണ്ടോ, ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുക. അവിടെ ദൈവത്തിൻ്റെ കരം വെളിപ്പെടട്ടെ. ദൈവത്തിൻ്റെ കരം വെളിപ്പെടട്ടെ. പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഈ മാസം 15, 16, 17, 18 അട്ടപ്പാടി സെഹിയോൻ ധ്യാനകേന്ദ്രത്തിലുള്ള സാംസൺ അച്ഛനാൽ നയിക്കപ്പെടുന്ന ഒരു കൺവെൻഷൻ ഇവിടെയുണ്ട്. പകൽ സമയം 9 മണി മുതൽ 3 മണി വരെ സമയമാണ്. ഉച്ച കഴിഞ്ഞ് പകലാണ് കൺവെൻഷൻ. എല്ലാവരും പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവധിക്കാലമാണ്, ഇവിടെ വന്ന് താമസിച്ച് ധ്യാനം കൂടാൻ സൗകര്യമുണ്ട്. വിളിച്ച് ബുക്ക് ചെയ്യുക. നേരത്തെ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. കൺവെൻഷൻ്റെ വിജയത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ, നിങ്ങളുടെ ഭവനത്തിൽ ഈ മാസം മുഴുവൻ ഒന്ന് പ്രാർത്ഥിച്ച്, ഈ മാസം മുഴുവൻ അങ്ങയുടെ വചനം കേൾക്കാൻ എന്നെ സഹായിക്കണേ.
കൃപയും സ്നേഹവും നിങ്ങളോടുകൂടെ ഭവനത്തിൽ മുഴുവൻ സഹായിക്കണം.
എൻ്റെ കുടുംബത്തിൽ ഈ വചനത്തിൻ്റെ അത്ഭുതങ്ങൾ മഞ്ഞുതുള്ളി പോലെ വെളിപ്പെടണമേ.
വെളിപ്പെടണമേ,
എന്നെ ഒരിക്കലും കൈവിടരുതേ.
കൈവിടരുതേ.
എൻ്റെ വേര് നീരുറവയ്ക്കരികെ എത്തി രാത്രി മുഴുവൻ മഞ്ഞുതുള്ളി ശാഖകളിലെത്തി.
വേര് അരികെ ശാഖകളിലെത്തി അനുഗ്രഹത്തിന്റെ
ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ അടയാളങ്ങൾ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. നന്മയുണ്ടാകട്ടെ, അനുഗ്രഹം ഉണ്ടാകട്ടെ, ദീർഘായുസ്സുണ്ടാകട്ടെ.
ദീർഘായുസ്സുണ്ടാകട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ.
രോഗം, അപകടം, സൂക്ഷിക്കട്ടെ.
ദൈവത്തിൻ്റെ കരം നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
എല്ലാ പകർച്ചവ്യാധികളിൽ നിന്ന് ദൈവം സംരക്ഷിക്കട്ടെ.
സംരക്ഷിക്കട്ടെ.
മാരക രോഗപീഠകളിൽ നിന്ന് സംരക്ഷിക്കട്ടെ. വലിയ രോഗസൗഖ്യങ്ങൾ നിങ്ങൾക്കുണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
സന്തോഷം, സമാധാനമുണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
ദൈവം കൈപിടിച്ചു നടത്തുന്ന അനുഭവം ഉണ്ടാകട്ടെ.
അനുഭവം ഉണ്ടാകട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും സമൃദ്ധിയും നിങ്ങൾക്കുണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
സമാധാനം ഉണ്ടാകട്ടെ. എപ്പോഴും എന്നേക്കും.
ആമേൻ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഈ ദിവസം നിങ്ങൾക്ക് നല്ലൊരു ദിവസം, നല്ലൊരു മാസം ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സഹായിക്കട്ടെ.
സന്തോഷത്തോടെ ഇരിക്കുക. നാളെ നമുക്ക് 5:30 കാണാം. ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സാധിക്കുന്നവർക്കെല്ലാം ഈ വചനങ്ങൾ ഷെയർ ചെയ്യുക. അനേകർ ഈ വചനത്തിലൂടെ ദൈവാനുഗ്രഹത്തിൽ വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാളെ 5:30 കാണുന്നതുവരെ ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ. ആമേൻ.